ഒരിക്കൽ തൻ്റെ മകൾ വിഷമിച്ചിരിക്കുന്നത് കണ്ട പിതാവ് അവളോട് എന്താണ് വിഷമത്തിൻ്റെ കാരണമെന്ന് തിരക്കി. തൻ്റെ ജീവിതത്തിൽ പരാജയങ്ങളും പ്രതിസന്ധികളും മാത്രമേ ഉള്ളൂ. ഈ ജീവിതം വളരെ യാതന നിറഞ്ഞതാണെന്നും അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തോട് തന്നെ ഇഷ്ടം തോന്നുന്നില്ലെന്നാണ് മകൾ പിതാവിനോട് സങ്കടം പറഞ്ഞത്. ഷെഫായ അദ്ദേഹം അവളെ അടുക്കിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശേഷം 3 പാത്രങ്ങളിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചു. അതിലൊരെണ്ണത്തിൽ ഉരുളക്കിഴങ്ങിട്ടു, മറ്റൊരു പാത്രത്തിൽ കോഴിമുട്ടയിട്ടു, മൂന്നാമത്തെ പാത്രത്തിൽ കുറച്ച് കാപ്പിപ്പൊടിയിട്ടു. എന്നിട്ട് ഇതെല്ലാം വെട്ടിത്തിളയ്ക്കാനായിട്ട് കാത്തിരുന്നു. അതിനുശേഷം അതിൽ നിന്നും ഉരുളക്കിഴങ്ങിനെയും മുട്ടയെയും കാപ്പിയെയും പാത്രത്തിലേക്ക് മാറ്റാൻ മകളോട് ആവശ്യപ്പെട്ടു. എന്നിട്ട് ഉരുളക്കിഴങ്ങിനെ തൊട്ടു നോക്കാനും മുട്ടയെ താഴേക്കിട്ട് പൊട്ടിക്കാനും കാപ്പി ഒഴിച്ച ആ വെള്ളം രുചിച്ചു നോക്കാനും പറഞ്ഞു. മകൾ ഉരുളക്കിഴങ്ങുകൾ തൊട്ടു നോക്കി. അവ വളരെ മൃദുവായതും വെന്തുടഞ്ഞതുമായിരിക്കുന്നു. അവൾ മുട്ട താഴേക്കിട്ട് നോക്കി, അത് പൊട്ടിയില്ല. അടുത്തതായി കാപ്പിപ്പാത്രത്തിനരികിലേക്ക് ചെന്നപ്പോൾ ആ കാപ്പിയുടെ ഗന്ധം അവളെ വല്ലാതെ ആകർഷിച്ചു. അവൾ അതിൽ നിന്നും അല്പം കാപ്പി നുകർന്നു. അവളെ തൻ്റെ അരികിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് പിതാവ് ഇങ്ങനെ പറഞ്ഞു, മോളെ, ഈ 3 സാധനങ്ങളും മൂന്നവസ്ഥയിൽ ഉണ്ടായവയാണ്. എന്നാൽ ഇവയെല്ലാവരും ഒരേ സാഹചര്യത്തിലാണ്, അതായത് തിളച്ച വെള്ളത്തിലിട്ടപ്പോഴാണ് പല വിധങ്ങളിലായിട്ട് മാറി പ്രതികരിച്ചിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് വളരെ ബലവാനായിരുന്നു. ഇത് മുറിക്കുവാൻ നമുക്ക് കത്തിയുടെ ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ തിളച്ച വെള്ളത്തിൽ ഇട്ടതോടുകൂടി അത് മൃദുവായി മാറിയിരിക്കുന്നു. കൈകൊണ്ട് ഉടയ്ക്കാൻ പാകത്തിന് സോഫ്റ്റായി മാറിയിരിക്കുന്നു. എന്നാൽ ഈ മുട്ട ഇതിനു മുമ്പ് നമ്മൾ കൈകൊണ്ട് തന്നെ തട്ടിയാൽ തന്നെ അത് പൊട്ടിപ്പോകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ താഴെ വീണാൽ പോലും പൊട്ടാത്ത അവസ്ഥയിലേക്ക് മുട്ട മാറിയിരിക്കുന്നു. കാപ്പി കുറച്ച് വ്യത്യസ്തമായിട്ട് പെരുമാറി. നേരത്തെ ചവർപ്പും കയ്പും നിറഞ്ഞ കാപ്പി അതിനെ കൊണ്ടിട്ട വെള്ളത്തിനെ തന്നെ അടിപൊടി മാറ്റി രുചികരമായിട്ടുള്ളൊരു കാപ്പിയായിട്ട് തന്നെ മാറ്റി. വെള്ളത്തിനെ തന്നെ അങ്ങ് മാറ്റിക്കളഞ്ഞു. ഈ തിളച്ച വെള്ളം പോലെയാണ് നമ്മുടെ എല്ലാം ജീവിതത്തിലെ പ്രതിസന്ധികളും. നമ്മളെല്ലാവരും അതിലൂടെയൊക്കെ കടന്നു പോകും. എന്നാൽ അതിൽ നിന്നും പുറത്തു വരുമ്പോൾ നമ്മൾ എന്തായി തീരണമെന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. നിനക്ക് ഉരുളക്കിഴങ്ങിനെ പോലെയാണോ മുട്ടയെ പോലെയാണോ കാപ്പിയെ പോലെയാണോ ആകേണ്ടത് എന്ന് തീരുമാനം നിൻ്റേത് മാത്രമാണ്. ആ തീരുമാനം എടുക്കേണ്ടത് നീയാണ്. മുട്ടയെ പോലെ ആകാനായിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ നിന്നെ കൂടുതൽ ബലമുള്ളതാക്കാൻ ശ്രമിക്കും. ഒന്നിലും തളരാത്ത ഒന്നായി നീ മാറും. ഇനി ഉരുളക്കിഴങ്ങിനെ പോലെ ആകാനാണ് നിന്റെ ആഗ്രഹമെങ്കിൽ പ്രതിസന്ധികളിൽ തളർന്ന് നീ ഉടഞ്ഞു പോകും. അതുമല്ല, നിന്റെ സാഹചര്യത്തെ തന്നെ നീ മാറ്റിമറിക്കാനാണ് നീ താല്പര്യപ്പെടുന്നതെങ്കിൽ നീ കാപ്പിപ്പൊടിയെ പോലെയാകും. ഇതിലേതാകണം എന്നത് നിന്റെ മാത്രം തീരുമാനമാണ്. നിന്റെ തിരഞ്ഞെടുപ്പലുകളാണ് നിന്റെ സന്തോഷവും സങ്കടവുമൊക്കെ. ഇനി പറയൂ, നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികളോട് നിന്റെ പ്രതികരണം എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും നമ്മളെ കൂടുതൽ ശക്തരാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ആ പ്രതിസന്ധികളെ നമ്മൾ നല്ലതായി മാറ്റിയെടുക്കണം. അതല്ലാതെ അതിൽ തളരുകയല്ല വേണ്ടത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നുകൊണ്ടേയിരിക്കും. പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് നമ്മളുടെ തന്നെ ഉള്ളിലാണ്. Have a great day.
Bye.